ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് പൂ പറിക്കാൻ പോവാണ്. നാളെ തിരുവോണമല്ലേ? അപ്പോൾ തിരുവോണത്തെ വരവേൽക്കാൻ നമുക്ക് അത്ത ഇടണം. അതുപോലെ ഞങ്ങൾ പൂവ് പറിക്കാനായിട്ട് നമ്മുടെ പറമ്പല്ല, വേറെ ആരുടെയൊക്കെ പറമ്പുകളാണ്. നമ്മൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി ഉള്ള പൂക്കളൊക്കെ നമുക്ക് പറിച്ചുകൊണ്ട് വരാം. പിന്നെ കുറച്ച് നമുക്ക് പൂക്കളുണ്ട്, അതും പറിക്കാം.
ഉണങ്ങിയൊന്നുമില്ല, ഇപ്പൊ കഴുകിയിട്ട്.
കുറച്ച് പൂക്കളൊക്കെ ഉള്ളു കേട്ടോ. ഇതെന്തോ പൂക്കളാ ഇതെന്തിന്റെ പൂ?
കോഴിപ്പൂ.
കോഴിപ്പൂ, കോഴിച്ചെടി.
അത് കോഴിപ്പൂവല്ലേ?
വലിയ കൊട്ടയൊക്കെ ആയിട്ടാ വന്നേക്കുന്നത്. അതിന് വേണ്ടിയുള്ള പൂക്കൾ കിട്ടുമെന്തോ.
നിറച്ചിട്ടേ പോകും.
ആ ഉള്ളതൊക്കെ പറിക്കാം. എൻ്റെ പൊന്നോ, ഞാനൊരു കുഴിക്കകത്ത് വന്ന് വീണ് എൻ്റെ കാല് വയ്യ. എന്തുവായിരുന്നു എന്തോ, എൻ്റെ മുട്ടും കഴിഞ്ഞങ്ങൊരു കുഴിക്കകത്തങ്ങായിപ്പോയി. പേടിച്ചു പോയി, നല്ലപോലെ പേടിച്ച്. ഇനിയിപ്പോൾ ഉറക്കത്തിൽ കിടന്ന് ഞാൻ പേടിക്കും, മറിഞ്ഞു വീണില്ലെന്ന്. നല്ലതുപോലെ വീണ്. ഓണം വെള്ളത്തിലായാലും മിക്കവാറും ഇപ്പം അത്തമൊക്കെ ഇപ്പം എൻ്റെ പുറത്ത് നെഞ്ചത്ത് വെച്ചേനെ. അത്തപ്പൂക്കൾ എൻ്റെ നെഞ്ചത്ത് വെക്കേണ്ടി വന്നേനെ. ഈശ്വര, അവളിത് അങ്ങ് പോയി കേസ്, ഒന്നും അവളെ കാണാൻ പോലും വയ്യ. കാട് മോളെ വാടി, മതിയടി, വാ വീട്ടിൽ നിന്ന് പറിക്കാം വാ. അവിടോട്ട് ഒരുപാട് പൂക്കളുണ്ടല്ലേ. പെരുവണത്തിൻ്റെ ഇതുണ്ടല്ലോ, പെരുവണത്തിൻ്റെ പൂവുണ്ട് വെള്ള. അപ്പം അത് പറിക്കാനായിട്ട് പോയേക്കുള്ളൂ. എനിക്കിനി പേടിയാന്ന്, ഞാൻ മറിഞ്ഞു വീണ കാരണം പേടിയാണ് ഇപ്പോൾ. നല്ല വീണ്. നമുക്ക് അവളടുത്തോട്ട് പോവാം. അവളെ കളിയല്ലേ ഞാൻ video എടുത്തേ. പിന്നെ അങ്ങോട്ട് പോവാം. ഇതൊക്കെ എന്തൊക്കെയാ മതി പറിക്കുക. എന്തുവാടി ഇത്? എന്തിൻ്റെ പൂവാ?
ആ
ഇത് പെരുവണത്തിൻ്റെ പൂവാ. ഇതാണ് പെരുവണം. കണ്ട് ഇത് കണ്ടോ, ഇല കണ്ടോ ഇതിൻ്റെ? കണ്ടോ, പെരുവണത്തിൻ്റെ ഇലയാ ഇത്.
ആ കുറച്ച് പൂ ഇതെല്ലാം തിന്നിട്ട്
പെരുവണത്തിൻ്റെ പൂക്കള. ഇതൊക്കെ ഔഷധങ്ങളാ പെരുവണം എന്ന് പറയുന്നതൊക്കെ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
കണ്ടോ, ഇവിടെ ഉണ്ട്. അതിൻ്റെ കൂടെ താണ്ടെ ഒരു റബ്ബറിൻ്റെ ഒരു വിറവും കിട്ടിയിട്ടൊരു തീയരിക്ക്. അവൾ പറഞ്ഞു ഒരു വെടിക്ക് രണ്ട് പക്ഷിയെന്ന്.
നല്ല
അമ്മുന്ന് വെച്ചാ ആരാ?
എനിക്ക് ഒരു കോലം കിട്ടി.
അമ്മൂമ്മ വൈബായി. അമ്മു തള്ള വൈബ്. ഏത് മൂട്? ഓണം മൂട്. കൈ വീണതാ കണ്ട, വാ മറിഞ്ഞു വീണതാ. കണ്ട, ഇത് പെരുവണത്തിന്റെ പൂവാണ്. ഞാനല്ല പറിച്ച, അമ്മുവാ പറിച്ചേട്ടോ. ഞാൻ കൂടെ വന്നേ ഉള്ളു, എൻ്റെ ഷോ മാത്രമേ ഉള്ളൂ.
നല്ല ഷോയെ കാണിക്കണില്ലേ?
പറിക്കട്ടെ?
എല്ലാം പറിക്കും മോളെ.
പൂവാവുന്നതിന് മുന്നേ ഉള്ളത് പറിക്കേ.
ചെമ്പരത്തി ഉണ്ട്, വേണ്ടേ താഴെ വെള്ളപ്പൂക്കളുണ്ട്, നമ്പ്യാർ വട്ടം.
മൊട്ട് പറിക്കേ. മൊട്ട് പറിക്കേ.
അല്ല മോളെ, ഇവിടുന്ന് അത് ഉണങ്ങത്തില്ലടി, ചുരുളത്തില്ല, പറിച്ചോ അത്. നാളെ പറിക്കാനൊക്കത്തില്ല, അല്ലെങ്കിൽ നാളെ പറിച്ചുകൂടാ, തിരുവോണത്തിന് പൂ പറിച്ചുകൂടാ.
ആ അല്ല, മൊട്ട് പറിക്കാന്ന്.
എല്ലാം പറിക്കാൻ ഇല്ലടി, അതെല്ലാം വെക്ക് നീ.
മൊട്ട് വിരിയത്തില്ലുള്ളൂ. വേണ്ട,
എടി അത് ചീത്തയാവത്തില്ല പൂവ്. ഞങ്ങൾ കാട്ടി നിൽക്കുവോ ഗൈസ്. കണ്ടോ, നാലുചുറ്റും നല്ല കാടാ, പടുകാട് കണ്ടോ, അമ്മ പറയാ പടുകാടെന്ന്.
പടുകാട്.
അമ്മും ഞാനും കൂടെ പൂ പറിക്കാൻ വന്നേക്കുവാ കേട്ടോ.
അവസാനം വീട്ടിൽ തിരിച്ചു വരുമ്പോ കഴുത്തിലൊരു പച്ച സാധനം.
അടങ്ങടി, പേടിപ്പിക്കായിട്ട് പെണ്ണിട്ടങ്ങ് പേടിപ്പിക്കുക. അടങ്ങണ്ടേ,
അയ്യോ ഇടയ്ക്കിടയ്ക്ക്
അടങ്ങമ്മ, മനുഷ്യനെ പേടിപ്പിക്ക. പെണ്ണെ പേരയ്ക്ക കഴുകാതെ തിന്നാതെ, നിപ്പയൊക്കെ ഉള്ള സ്ഥലമാ, അടങ്ങിയിരി. പേരയ്ക്ക കടിച്ച് തിന്നുള്ളൂ. വവ്വാലൊക്കെ ഒന്നും രണ്ടും ഒക്കെ പോയതായിരിക്കും, അവർക്ക് അതൊന്നൊരു പ്രശ്നമല്ലെന്ന് പറ.
ഈ മഴയത്ത് വവ്വാലൊന്നും അപ്പിടാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന സ്ഥലമല്ലേ ഇത്.
ആ വവ്വാൽ അപ്പിടുന്ന സ്ഥലമാണ് ആ പേരക്കയും വാഴപ്പഴമൊക്കെ.
ഇന്ന് രാവിലെ വരെ മഴയായിരുന്നു, പിന്നെ എങ്ങനെ അമ്മ വവ്വാലിനെ തുടങ്ങുന്നത്?
നീ തിന്നോടി, നീ തിന്നോ പേരയ്ക്ക എല്ലാം പിച്ചു മോളെ. ആ വിരിഞ്ഞതെല്ലാം പറിക്കടി, ചീത്തയാവത്തില്ല. എതളായിട്ടല്ലേ നമ്മളെടുക്കുന്നത്, കുഴപ്പമില്ല. പിച്ചിക്കോ.
ഉരുണ്ടു പോകുന്നു.
ഇല്ല മോളെ, എടുത്തടി. ഇങ്ങോട്ട് നോക്കേ, പേരൊക്കെ വായിക്കാത്ത ഇതുവാടി.
തോട്ടിൽ വെള്ളം,
തോട്ടി വെള്ളമുണ്ടോ? ഇങ്ങോട്ട് പോകണ്ട, കയറിപ്പാ മതി. വാടി, പറഞ്ഞൊരു അനുസരണല്ലേ പെണ്ണിന്. കയറി വാടി, മതി, വാ വാ മോളെ. അമ്മോ വാടി, കൊണ്ടുവന്ന് തറയിലും കിട്ടോ, എടുത്ത് വെക്കടി. ആടുണ്ട് അമ്പിയുടെ. ഞങ്ങൾക്ക് കൂട്ടിന് ആടുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആടുണ്ട്, പട്ടിയുണ്ട്, ആടുണ്ട്.
പട്ടിയുണ്ട്. അത് നമ്മുടെ ഒന്നുമല്ല,
നമ്മുടെ ഒന്നും അല്ല ഒന്നും, എന്നാലും നമ്മുടെ ആണെന്ന് പറയണ്ട.
കടിക്കാനായിട്ട് ഓട്ടിക്കുന്ന 2-3 പട്ടി. മനം കൊതിക്കും കാലമിങ്ങ് വന്നുവോ, ചിലും ചിലും പൊൻതാളമായി മാർഗഴിപ്പു തെന്നലായി വിരൽ തുരുമ്പി ആരോ.
കണ്ടോ, ആടൊക്കെ ഉണ്ട്, കൂട്ടിന് ആടുണ്ട് ഞങ്ങൾക്ക് കണ്ടോ.
അമ്പോ.
അപ്പോൾ അതെ, ഇവിടുന്ന് കിട്ടി ഞങ്ങൾക്കൊരു വിറവ്, ഇനി അതും എടുത്തോണ്ട് പോവാം. നമ്മുടെ പൂക്കളായിട്ട് ഏതൊക്കെയുള്ളൂ കേട്ടോ, കുറച്ച് പൂക്കളാണ്. അപ്പോൾ അതുകൊണ്ടാണ് താഴോട്ട് കുറച്ച് പറിക്കാന്ന് വെച്ചത്.
അമ്മ കൊണ്ട് അപ്പുറത്തോട്ട് പോയി പറിക്കാനായിട്ട്, അപ്പുറത്തോട്ട് പോയി പൂ പറിക്കാൻ പോയുള്ളൂ. ഇതിപ്പം നമുക്ക് കളറ് കുറവാ, എല്ലാം മഞ്ഞയായി പോയി കേട്ടോ. പിന്നെ തുണികളൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. നാളെ കഴുകി വെക്കത്തില്ലല്ലോ തുണികളൊക്കെ, അതുകൊണ്ട് ഉള്ള എല്ലാം ചേട്ടൻ കഴുകിയിട്ടേക്കാം കണ്ടോ. അമ്മൂസിൻ്റെ ചേട്ടൻ്റെ എല്ലാം കഴുകിയിട്ടേക്കോ ചേട്ടൻ.
ശംഖുപുഷ്പം
ശംഖുപുഷ്പം, ആ ശംഖുപുഷ്പം കിട്ടി. നമ്മൾക്ക് പറിച്ചു.
ഒരുവിധമൊക്കെ വാടിപ്പോയി ചെടിയൊക്കെ, വെള്ളമീനും വെള്ളമീനും.
മോൻ കരയാതെങ്കി വാ, മക്കളും പറിക്കാൻ വാ. കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, നമ്മൾ പൂക്കളില്ലെന്നൊന്നും പറയണ്ട, ആവശ്യത്തിനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ വർഷവും ഞങ്ങൾ കടയിൽ നിന്നൊക്കെ മേടിച്ച പൂക്കളൊക്കെ കിടന്ന് ഇപ്രാവശ്യം ഇതുകൊണ്ടൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഗൗരി ഗൗരി ഗൗരിക്ക് ഇടാം, ഗൗരിക്ക് തരാം. ഞങ്ങൾ കാട്ടിലോട്ട് കൊണ്ടുപോയില്ല, അതിന് കരഞ്ഞതാ, കണ്ണുനീരൊക്കെ വന്നിരിക്കുന്നുണ്ട്. ചേട്ടൻ്റെ മോളുമായിട്ട് വന്ന് ഇപ്പുണ്ട്, കുഞ്ഞുമാവായിട്ട്.
പിന്നെ വിരിഞ്ഞത് പറിക്കുക, അതൊന്നും വിരിയാത്തത് തന്നെ വിരിഞ്ഞിരിക്കുന്നത് അത് മാത്രം പറിക്കും. ഒരു സീൻ അതുകൊണ്ട് വെള്ള പൂക്കളെ പറിക്കും.
രാവിലെ പൂക്കളൊന്നും പറിച്ചുകൂടാ, അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പറിച്ചു വെക്കുന്നത്.
ഇതോടെ
തിരുവോണം ആയതുകൊണ്ട് പൂക്കളൊന്നും പറിച്ചുകൂടാ. സകലമാന ജീവജാലങ്ങൾക്ക് നാളെ തിരുവോണം ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ചെടികളായാലും നമ്മൾ അതിനെ ഒന്നും മെതിച്ചുകൂടാ. ഹലോ ഗൈസ് പറയണം, ഇങ്ങോട്ട് വാ. ഹലോ ഗൈസ് പറ, ഹലോ ഗൈസ് പറ,
എന്റെ നമ്മൾ അപ്പു നമ്മളിങ്ങനെ പൂവുന്നു എല്ലാക്ക് അമ്മയെ കൈ
ഹാപ്പി വേണം പറ.
ആ വേദാണ്ട്.
പുലിച്ചാടി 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 ഓണപ്പുലിച്ചാടി.
അയ്യടാ പുളിച്ചാടി. ഗൗരി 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 ഗൗരിയും കുഞ്ഞുമാമയുണ്ട്. എന്താ കുഞ്ഞാവേര് ഹായോടെ, കുഞ്ഞാവേര് ഹായോടെ. അപ്പൊ ദാണ്ടെ ഞങ്ങൾക്ക് ഇത്ര പൂ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലുള്ളത് കൊണ്ട് അപ്പുറം ഇപ്പുറമുള്ള പറമ്പിൽ നിന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം
ഇത് മാത്രമല്ല ഇച്ചിരി വേടിപ്പിക്കുകയും ചെയ്യേ.
കുറച്ച് മേടിക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് തികയത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ഉത്രാട ദിനാശംസകൾ. Okay, bye
bye. ഇതുകൊണ്ട് ബൈ.
ബൈ പറ, ബൈ പറ വാവേ.
നോണ്ടേ നോണ്ടേ നോണ്ടേ.